ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആംഗിൾ തിയറം എന്ന് പറഞ്ഞാൽ കോൺ സിദ്ധാന്തങ്ങൾ, കുറച്ച് ആംഗിൾ തിയറംസ് പഠിക്കാം. അതിനു മുമ്പ് നമുക്ക് പാരലൽ ലൈൻസ് എന്താണെന്നൊന്ന് നോക്കാം. എന്താ പാരലൽ ലൈൻസ് എന്ന് പറഞ്ഞാൽ? ഇതാ ഞാനിവിടെ രണ്ട് വരകൾ വരച്ചിട്ടുണ്ട് അല്ലേ? ഈ രണ്ട് വരകളും എത്ര നീട്ടിയാലും കൂട്ടിമുട്ടാത്ത തരത്തിലുള്ള വരകളാണ് അല്ലേ? തമ്മിലുള്ള അകലം ഒരിക്കലും മാറാത്ത വരകൾ. അപ്പോൾ ഈ വരകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പാരലൽ ലൈൻസ് എന്ന് പറയുന്നത്, സമാന്തര രേഖകൾ. ഓക്കെ, സമാന്തര രേഖകൾ. അപ്പോ അത് മനസ്സിലായല്ലോ. ഇനി ഈ സമാന്തര രേഖകളെ മറ്റൊരു വര ഗണ്ണിക്കുമ്പോ, മുറിച്ചു കടക്കുമ്പോ, ഇതാ നോക്കൂ. അപ്പോ ഇതാ ഈ പോയിന്റില് നാല് കോൺ ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഈ പോയിന്റിലും നാല് കോൺ ഉണ്ടാകുന്നുണ്ട്. ഈ കോണുകൾ തമ്മിൽ പരസ്പരം ചിലത് സമമാണ്, ചിലത് കൂട്ടിയാൽ നൂറ്റി എൺപത് കിട്ടും. അങ്ങനെയുള്ള ചില കോണുകളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് corresponding angles. നമ്മൾ നേരത്തെ ഉള്ള രണ്ട് സമാന്തര രേഖകളെ ഒരു വര മുറിച്ചു കടക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ നോക്കൂ, ഇതാ ഞാൻ മാർക്ക് ചെയ്യുന്ന ഈ രണ്ട് കോണുകൾ കണ്ടില്ലേ? മുകളില് വലത്ത് ഭാഗത്തായിട്ടുള്ളത്, അതുപോലെ വലത്ത് ഭാഗത്ത് മുകളിലുള്ള ഈ രണ്ട് കോണുകൾ, ഇത് രണ്ടും തുല്യമായിരിക്കും. അതുപോലെ ഇതിൽ നോക്കൂ, താഴെ ഇടത്ത്, സോറി വലത്ത് ഭാഗത്ത് താഴെ, ഇവിടെയും വലത്ത് ഭാഗത്ത് താഴെ, മൂന്നാമത്തതില് മുകളില് ഇടത്ത് ഭാഗത്ത്, ഇതാ ഇവിടെയും മുകളിൽ ഇടത്ത് ഭാഗത്തുള്ളത്. താഴെ നോക്കൂ, അടുത്തത് നോക്കൂ, താഴെ ഇടത്ത്, ഇതാ താഴെ ഇടത്ത് ഭാഗത്തുള്ള ഈ കോണുകൾ തുല്യമായിരിക്കും. ഓക്കെ, ഇതൊക്കെ തുല്യമായ കോണുകളാണ്. ഇങ്ങനെയുള്ള ഈ കോണുകളെയാണ് നമ്മൾ അനുബന്ധ കോൺ, സമാന കോൺ, corresponding angle എന്നൊക്കെ പറയുന്നത്. അതിലിപ്പോ ഞാൻ അടുത്തൊരു ചിത്രത്തില് ഇതാ, ഇതില് നമ്മൾ നോക്കിയറിയാം, എക്ക് തുല്യമായ കോൺ ഇതിൽ ഏതാണ്? സമാന കോണായിട്ട് വരിക. എക്ക് തുല്യമായത് ഏതാ? ഇ ആണ് അല്ലേ? ഓക്കെ, അപ്പോ എ സമം ഇ എന്ന് പറയാം. ഓക്കെ, അടുത്തത് ബിക്ക് തുല്യമായ കോൺ ഏതാണ്? ബിക്ക് തുല്യമായ കോൺ എഫ് ആണല്ലേ? B is equal to F എന്ന് പറയാം. അടുത്തത് സിക്ക് തുല്യമായ കോൺ ഏതാണ്? സി ഇവിടെ ജി ആണ്. അപ്പോൾ C is equal to G എന്ന് പറയാം. ഇനി അവസാനമായിട്ട് ഡിക്ക് തുല്യമായ കോണ് ഇവിടെ എച്ച് ആണ്. അപ്പോൾ ഡി സമം എച്ച് എന്ന് പറയാം. ഓക്കെ, അപ്പൊ corresponding angles അതുപോലെ സമാന കോണുകൾ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത ചിത്രം ശ്രദ്ധിക്കൂ. രണ്ട് സമാന്തര രേഖകൾ തന്നെയാണ്. അതിന് ഒരു വര മുറിച്ചു കടക്കുമ്പോൾ ഇവിടെ മറുഭാഗത്താണ്. നേരത്തെ നമ്മൾ സെയിം സൈഡിലായിരുന്നു പറഞ്ഞത്, മറ്റ് ഇവിടെ നമ്മൾ വരുന്നത് മറുഭാഗത്താണ്. മറുകോൺ, Alternate angles എന്ന് പറയും. മറുകോൺ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ ആംഗിൾ നോക്കൂ, താഴെ ഇടത്ത് ഭാഗത്തുള്ള ഈ ആംഗിള്, മുകളില് വലത്ത് ഭാഗത്തുള്ള ഈ ആംഗിള്. ഓക്കെ, ഇത് ഉള്ളിലാണ് വരുന്നത് അല്ലെ? ഇന്റീരിയർ ആണ് ഇത് രണ്ടും, ഉള്ളിൽ വരുന്നതാണ് രണ്ടും. അതുപോലെ ഉള്ളിൽ വരുന്ന ഈ ഭാഗത്തുണ്ട്, ഇതാ താഴെ വലത്തും മുകളില് ഇടത്തും. ഓക്കെ, അപ്പൊ ഈ കോണും ഈ കോണും തുല്യമായിരിക്കും, ഇതും ഇതും തുല്യമായിരിക്കും. അതുപോലെ എക്സ്റ്റീരിയറിൽ വരുന്നുണ്ട്, പുറത്ത് വരുന്നുണ്ട്. പുറത്ത് വരുന്നത് മുകളില് ഇടത്തും താഴെ വലത്തും. അതുപോലെ മുകളില് വലത്ത് ഭാഗത്തും താഴെ ഇടത്ത് ഭാഗത്തും. ഇത് നമുക്ക് മറ്റൊരു ചിത്രത്തിൽ ഇത് ഒന്ന് നേരത്തെ നോക്കിയ പോലെ നോക്കാം. ഇതാ ഈ ചിത്രത്തിൽ നോക്കൂ, എക്ക് തുല്യമായ മറുകോൺ ഏതാണ്? എക്ക് തുല്യമായ മറുകോൺ ഇത് മുകളില് ഇടത്ത്, അപ്പോ താഴെ ഏത് ഭാഗത്ത് വരും? വലത്ത് ഭാഗത്ത് വരും. A is equal to G അല്ലേ? അടുത്തത് ബിക്ക് തുല്യമായത് ഏതാ വരിക? ബിക്ക് തുല്യമായത് ബിക്ക് തുല്യമായത് മുകളില് വലത്ത് ഭാഗത്ത് വന്ന് ഇവിടെ താഴെ ഇടത്ത് ഭാഗത്ത് വരും. B is equal to H. ഇത് രണ്ടും എക്സ്റ്റീരിയർ ആണേ, പുറത്തുള്ള കോണുകൾ. ഇനി ഉള്ളിലുള്ള കോണുകൾ സിക്ക് തുല്യമായത് ഏതാ വരിക?
സിക്ക് തുല്യമായ കോൺ വരുന്നത് ഇവിടെ ഇ, ഈ കോണാണ് അല്ലേ? ഓക്കെ, അപ്പോൾ C is equal to E, മറുകോൺ എന്നാ പറയാ, Alternate angles. അടുത്ത ലാസ്റ്റ് ഡിക്ക് തുല്യമായത് ഇവിടെ എഫ് വരും അല്ലേ? അപ്പോൾ D is equal to F. അപ്പോ ഈ നാല് കോണുകളും പഠിച്ചല്ലോ. അപ്പൊ ഇത് ഈ ഇങ്ങനെയുള്ള കോണുകളെയാണ് നമ്മൾ Alternate angles അഥവാ മറുകോൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇനിയുണ്ട് ഇനിയുള്ളത് കോ ഇന്റീരിയർ ആംഗിൾസ്, ആന്തര സഹകോൺ, അതുപോലെ തന്നെ co exterior angles, ബാഹ്യ സഹകോൺ. ആന്തര സഹകോണും ബാഹ്യ സഹകോണും. അപ്പൊ ഞാൻ ഇതാ ഈ ലെഫ്റ്റ് സൈഡിൽ വരച്ചിരിക്കുന്നത് ആന്തര സഹ ഉള്ളിലുള്ള, ആന്തര എന്ന് പറഞ്ഞാൽ കോ ഇന്റീരിയർ, ഉള്ളിലുള്ള സഹകോണുകളാണ്. അതായത് ഒരേ ഭാഗത്ത് വരുന്ന കോണുകളായിരിക്കും. ഇതാ അകത്ത് വലത്ത് ഭാഗത്ത് അകത്ത് വരുന്നത് താഴെയുണ്ട് മുകളിലുണ്ട് അല്ലേ? ഇതിന്റെ പ്രത്യേകത, ഇത് കൂട്ടിയാല് നൂറ്റി എൺപതാണ് വരിക. ഓക്കെ, നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും ഇത് രണ്ടും കൂടി കൂട്ടിയാൽ വരിക. അതുപോലെ തന്നെ ഇന്റീരിയർ ആയിട്ട് ഈ ഇടത്ത് ഭാഗത്തും ഉണ്ടല്ലോ, വലത്ത് ഭാഗത്തുള്ള പോലെ തന്നെ ഇടത്ത് ഭാഗത്തും ഉണ്ട് അല്ലേ? അതും കൂട്ടിയാൽ നൂറ്റി എൺപതായിരിക്കും. അതുപോലെ എക്സ്റ്റീരിയർ ഉണ്ടല്ലോ, ബാഹ്യം, എക്സ്റ്റീരിയർ പുറത്ത് ഇതാ ഒരേ സൈഡിലായിരിക്കും കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ പുറത്ത് ഈ ഭാഗത്തും ഇതാ. ഇതെല്ലാം കൂട്ടിയാൽ എത്രയായിരിക്കും വരിക? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും വരിക. അത് നമ്മൾ ഇതാ ചിത്രത്തിലൊന്ന് നോക്കുന്നു. ഇതില് ആദ്യം നമ്മൾ കോ ഇന്റീരിയർ ആംഗിൾസ് നോക്കാം അല്ലെ? കോ ഇന്റീരിയർ ആംഗിൾസ് എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ഉള്ളിലുള്ള ഇതപ്പോ ഡിക്ക് തുല്യമായ കോണ് ഏതാ വരിക? ഇ ആണ് വരിക. D is equal to E. അടുത്തത് ഉള്ളിലുള്ളത് സിക്ക് തുല്യമായത് C is equal to F. Oh sorry, തുല്യമായതല്ല, നമ്മൾ പറഞ്ഞ തെറ്റിപ്പോയി. ഡി പ്ലസ് ഇ സമം നൂറ്റി എൺപത്, സി പ്ലസ് എഫ് സമം നൂറ്റി എൺപത്. ഓക്കെ ഓക്കെ അപ്പോ ഇവിടെ ഇന്റീരിയർ ആംഗിളിൽ ഉള്ളിലുള്ള കോണുകൾ ഡിയും ഇയും കൂട്ടിയാൽ നൂറ്റി എൺപത്, സിയും എഫും കൂട്ടിയാൽ നൂറ്റി എൺപത്. അതുപോലെ എക്സ്റ്റീരിയറിൽ ഏതൊക്കെയാ വരുന്നത്? സെയിം സൈഡിലുള്ളതായിരിക്കണം. ഇതാ ഇത് ബിയും ജിയും അല്ലേ? ബി പ്ലസ് ജി സമം നൂറ്റി എൺപത്. അതുപോലെ പിന്നെ വരുന്നത് ഇതാ എയും എച്ചും. ഓക്കെ, എ പ്ലസ് എച്ച് സമം നൂറ്റി എൺപത്. മനസ്സിലായല്ലോ?
അടുത്തത് നമുക്ക് complementary angles ആണ്, പൂരക കോൺ. പൂരക കോൺ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, രണ്ട് കോണുകൾ കൂട്ടിയാൽ തൊണ്ണൂറ് ഡിഗ്രി കിട്ടണം. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ ഇവിടെ രണ്ട് കോണുകൾ ഉണ്ടല്ലോ, ഒരു കോണിതും ഒരു കോണിതും അല്ലേ? ഇത് എയും ഇത് ബിയും ആണെങ്കിൽ എ പ്ലസ് ബി സമം തൊണ്ണൂറായിരിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ഈ എയുടെ അളവ് എത്രയായിരിക്കും വരിക? തൊണ്ണൂറ് മൈനസ് മുപ്പത് സമം അറുപത് ഡിഗ്രി അല്ലേ? ഓക്കെ, രണ്ട് കോണുകൾ കൂട്ടിയാൽ തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ ആ രണ്ട് കോണുകളെയും കൂടി നമ്മൾ complementary angles എന്ന് പറയും. അടുത്തത് Supplimentary angles ആണ്. Supplimentary angles അനുബന്ധ കോണുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് കോണുകളുടെ തുക നൂറ്റി എൺപത് ആവുകയാണെങ്കിൽ, ഇപ്പോ നമ്മള് ഒരു വരയിൽ വരുന്ന കോണ്, ആ കോണ് നോക്കൂ, ഇവിടെ ഒരു കോണ് വരുന്നുണ്ട്, ഇവിടെ ഒരു കോണ് വരുന്നുണ്ട് അല്ലേ? ഈ രണ്ട് കോണും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ഉദാഹരണത്തിന് ഇവിടെ അറുപത് ഡിഗ്രി ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും വരിക? ഇതിപ്പോ എ കോൺ, ഇത് ബി. എ പ്ലസ് ബി സമം നൂറ്റി എൺപതാവും എന്നല്ലേ പറഞ്ഞത്? എ അറുപത് ഡിഗ്രി ആണെങ്കിൽ ബി എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് മൈനസ് അറുപത് സമം നൂറ്റി ഇരുപത്. ബി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ, രണ്ട് കോണുകളുടെ തുക നൂറ്റി എൺപതാണെങ്കിൽ Supplimentary angles ആണ് അത്. അടുത്ത ഒരു ത്രികോണത്തിലെ കോണുകളുടെ തുക. ഒരു ത്രികോണം വരച്ചു നോക്കാം നമുക്ക്. ഈ ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ, ഉള്ളിലുള്ള മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ ത്രികോണ എ ബി സി, ഇതാണ് ത്രികോണത്തിലെ മൂന്ന് കോണുകൾ. A plus B plus C എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. ത്രികോണത്തിലെ മൂന്ന് കോണും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ അറുപത് ഡിഗ്രി, ഇവിടെ അൻപത് ഡിഗ്രി ആണെങ്കിൽ സി എന്ന് പറഞ്ഞ കോണത്തിലായിരിക്കും വരിക. അറുപതും അൻപതും നൂറ്റിപ്പത്താണല്ലോ. നൂറ്റി എൺപതിന്ന് നൂറ്റിപ്പത്ത് കുറച്ചാൽ എഴുപത് ഡിഗ്രി ആയിരിക്കും സി വരിക. കാരണം മൂന്നും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ആവണം അല്ലേ? ഓക്കെ, അടുത്തത് ത്രികോണത്തിലെ കോൺ എന്ന് പറഞ്ഞാൽ ത്രികോണം എന്ന് പറഞ്ഞാൽ മൂന്ന് വശങ്ങളുള്ള രൂപമാണല്ലോ നമ്മൾ പഠിച്ചത്. അടുത്തത് നമ്മൾ ബഹുഭുജങ്ങളുടെ കോണുകളുടെ തുക. ഇനി നാലാവട്ടെ അഞ്ചാവട്ടെ ആറാവട്ടെ എത്ര വശങ്ങളുള്ള രൂപമാണെങ്കിലും അതിന്റെ കോണുകളുടെ തുകയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമുക്ക് ചതുരം നോക്കാം. ചതുരം എന്ന് പറഞ്ഞാൽ എത്ര വശമുണ്ട്? നാല് വശങ്ങളുണ്ട് അല്ലെ? നാല് വശങ്ങളുള്ള ചതുരം. ഇതിന്റെ കോണിന്റെ തുക എത്രയായിരിക്കും വരിക? ചതുരം തന്നെ ആവണമെന്നില്ല കേട്ടോ, നാല് വശത്തിന് സാമാന്തരികം വരാം അല്ലെ? നാല് വശം ഉള്ള എന്ത് രൂപമാണെങ്കിലും അതിലെ കോണുകളുടെ തുക നാല് കോണും കൂടി കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടും? അല്ലെങ്കിൽ അഞ്ച് വശം, അഞ്ച് വശം പഞ്ചഭുജം, പെന്റഗൺ എന്നൊക്കെ പറയും അല്ലേ? അഞ്ച് വശം, ഇതിലെ അഞ്ച് കോണും കൂടി കൂട്ടിയാൽ എത്ര വരും? അതിന് കോമൺ ആയിട്ടുള്ള ഒരു സൂത്രവാക്യമുണ്ട്. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് സൈഡ്സ് ആണ്. നമ്പർ ഓഫ് സൈഡ്സ്, വശങ്ങളുടെ എണ്ണം. ഇപ്പൊ ചതുരമാണെങ്കിൽ ഈ ചതുരത്തില് എൻ എന്ന് പറയുന്നത് എത്രയാ? നാല്. അപ്പൊ എൻ മൈനസ് ടു എന്ന് പറഞ്ഞാല് നാല് മൈനസ് രണ്ട് സമം രണ്ട് ഇൻറ്റു നൂറ്റി എൺപത് അല്ലേ? മുന്നൂറ്റി അറുപത് വരും. അടുത്തതില് ഇപ്പൊ അഞ്ച് വശങ്ങളിലാണെങ്കിലോ അവിടെ എൻ എന്ന് പറയുന്നത് എത്രയാണ്? അഞ്ചാണ്. അപ്പൊ അഞ്ച് മൈനസ് രണ്ട് മൂന്ന്, മൂന്ന് ഇൻറ്റു നൂറ്റി എൺപത് അത് വരും അഞ്ഞൂറ്റി നാൽപ്പതായിരിക്കും ഉണ്ടാവും അല്ലേ? ഇനി പത്ത് വശങ്ങളുള്ളാണെങ്കിലോ, പത്ത് വശങ്ങളാണെങ്കിൽ എൻ സമം പത്ത് എടുക്കണം. അപ്പൊ പത്ത് മൈനസ് രണ്ട് എട്ട്, എട്ട് ഇൻറ്റു നൂറ്റി എൺപത് അതായിരിക്കും പത്ത് വശമുള്ള രൂപമാണെങ്കിൽ ആ രൂപത്തിന്റെ ആന്തര കോണുകളുടെ തുക. ഓക്കെ, ഇനി ഇതില് ആന്തര കോണുകളുടെ തുക നമ്മൾ നോക്കി. ഇപ്പോ ബാഹ്യ കോണാണെങ്കിൽ എങ്ങനെ വരും? ഇപ്പൊ ബാഹ്യ കോൺ എന്ന് പറഞ്ഞാൽ ഈ ഇതില് ബാഹ്യ കോൺ എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ, ഈ കോണാണല്ലോ, ഇതാ ഇതൊക്കെയാണല്ലോ ഇതിന്റെ ബാഹ്യ കോൺ. ഇപ്പൊ പേര് കൊടുക്കണ A B C D E അല്ലേ? ഇനി മറ്റേതെങ്കിലും രൂപമാണെങ്കിൽ ചതുരാണെങ്കിൽ ബാഹ്യ കോണ് വരും അല്ലെ? എന്ത് എന്ത് രൂപമാണെങ്കിലും ആ അഞ്ച് രൂ അഞ്ച് വശങ്ങളുള്ളതാണെങ്കിലും ആറ് വശങ്ങളുള്ളതാണെങ്കിലും പത്ത് വശങ്ങളുള്ളതാണെങ്കിലും നൂറ് വശങ്ങളുള്ളതാണെങ്കിലും എന്താണെങ്കിലും എക്സ്റ്റീരിയർ ആംഗിളിന്റെ സം എന്ന് പറയുന്ന തുക എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് കോമൺ ആയിരിക്കും. ഓക്കെ, ഇന്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത് എത്ര വശങ്ങളുണ്ടോ അത് മൈനസ് രണ്ട് ഇൻറ്റു നൂറ്റി എൺപതാണ് ഉള്ളിലുള്ള ആംഗിൾസിന്റെ ടോട്ടൽ. പുറത്തുള്ള ആംഗിൾസിന്റെ ടോട്ടൽ എന്ന് പറഞ്ഞാൽ ഏത് രൂപമാണെങ്കിലും എത്രയായിരിക്കും വരിക? മുന്നൂറ്റി അറുപതായിരിക്കും വരിക. Exterior angle of any polygon three sixty degree. Okay, അടുത്തത് isosceless triangle, സമപാർശ്വ ത്രികോണത്തിന്റെ അതിലുള്ള സിദ്ധാന്തം എന്താണെന്ന് നോക്കാം. Isosceless triangle എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും രണ്ട് വശങ്ങൾ തുല്യമായ ത്രികോണം. ഇതിലിപ്പോ ഈ രണ്ട് വശങ്ങളുമാണ് തുല്യമായതെന്ന് വിചാരിക്കാം. അതിനെതിരെയുള്ള കോണുകൾ നോക്കൂ. ഒന്ന് ഇതാണല്ലോ, ഈ വശത്തിന് ഈ വശത്തിനെതിരെയുള്ള കോണ് ഇത്, ഈ വശത്തിനെതിരെയുള്ള കോണ് ഇത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. ഇതിന്റെ പേര് എ ബി എന്ന് കൊടുക്കുകയാണെങ്കിൽ എ സമം ബി. ഓക്കെ, ഇനി തുല്യമായ വശങ്ങള് നമുക്ക് ഏതൊക്കെ എടുക്കാം? ഈ വശം എടുക്കാം, ഈ വശം എടുക്കാം. അപ്പോൾ ഇതിന് ഇതിൽ തുല്യമായ കോണുകൾ ഏതായിരിക്കും? ഈ വശത്തിന് എതിരെയുള്ള കോൺ എന്ന് പറയുന്നത് ഇതാണ്. തുല്യമായ രണ്ട് വശങ്ങളിൽ രണ്ടാമത്തെ തുല്യവശം ഇതല്ലേ, അതിനെതിരെയുള്ള കോൺ എന്ന് പറയുന്നത് ഇതാണ്. ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. അതാണ് isosceless triangle theorem. അടുത്തത് vertical angle theorem, ലംബകോൺ. vertical angle theorem രണ്ട് രണ്ട് ലൈൻസ്, രണ്ട് വരകള് പരസ്പരം കൂട്ടിമുട്ടുക, ഗണ്ണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. അപ്പൊ ഉണ്ടാവുന്ന എതിർ കോണുകൾ ഒന്ന് ഇതും ഒന്ന് ഇതും അല്ലേ? അല്ലേ? ഇത് എയും ഇത് ബിയും ആണെങ്കിൽ A is equal to B ആയിരിക്കും. മറ്റേ എതിർ കോൺ ഏതൊക്കെയാണ്? ഒന്ന് ഇതും ഒന്ന് ഇതും അല്ലേ? സി ഡി ആണെങ്കിൽ സി സമം ഡി ആയിരിക്കും. ഓക്കെ, അതത്രയേ ഉള്ളൂ. ഇനി അടുത്ത ലാസ്റ്റ് നമ്മളെ ഇതില് അവസാനം നമ്മൾ പറയുന്നത് ഏതാ വെച്ചാൽ എക്സ്റ്റീരിയർ ആംഗിൾ തിയറം, ബാഹ്യ കോൺ. ഇപ്പൊ ഈ ചിത്രം ഒന്ന് നോക്കൂ.
ഒരു ത്രികോണം ത്രികോണം A B C, A B സിയിൽ എ ബി എന്ന വശം നീട്ടി വരച്ചു അല്ലെ, ഡിയിലേക്ക് നീട്ടി വരച്ചു. അപ്പൊ എ ബി സി എന്ന് പറയുന്ന ത്രികോണത്തിന്റെ, ഈ എ ബി സി എന്ന് പറയുന്ന ത്രികോണത്തിന്റെ പുറത്തുണ്ടാവുന്ന ബാഹ്യ കോണാണല്ലോ ഇത് അല്ലേ, നമ്മൾ എക്സ് എന്ന് വിളിക്കുക. ഈ കോണ് ഈ ത്രികോണത്തിന്റെ ആന്തര വിദൂര കോണുകൾക്ക്, ആന്തര വിദൂരം എന്ന് പറഞ്ഞാൽ ഇത് അടുത്തുള്ള കോണല്ലേ, ഈ എക്സിന്റെ തൊട്ടടുത്തുള്ള കോണല്ലേ ഇത്, അതല്ല, ആന്തര വിദൂര കോണ്, അത് ടച്ച് ചെയ്യാതെ മറ്റു രണ്ട് കോണ്, കോണുകളുടെ തുകയ്ക്ക് തുല്യമായിരിക്കും. ഇത് വൈ, ഇത് സെഡ് ആണെങ്കിൽ X is equal to Y plus Z ആയിരിക്കും. ഓക്കെ, ഇതാണ് എക്സ്റ്റീരിയർ ആംഗിൾ തിയറം പറയുന്നത്, ബാഹ്യകോൺ സിദ്ധാന്തം. അപ്പോൾ ഇത്രയും നമ്മൾ ഒരു പത്തോളം സിദ്ധാന്തങ്ങൾ പഠിച്ചു. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് വിശദമായിട്ടൊന്നുകൂടി നോക്കുക. എന്നിട്ട് നമ്മൾ ഇതിലുള്ള കണക്കുകൾ ഞാൻ അടുത്ത ക്ലാസ്സിൽ, അടുത്ത വീഡിയോയിൽ കുറച്ച് കണക്കുകൾ നമുക്ക് ചെയ്യാം.